നമസ്കാരം. രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷത്തെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന സുപ്രധാനമായ ദൗത്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടേൽപ്പിച്ചിരിക്കുന്ന ഒരു നേതാവാണ് kerala governor arif mohammad khan. ആരിഫിനെ സംബന്ധിച്ചിടത്തോളം ഗവർണർ പദവി രണ്ടാമത്തെ ജോലി മാത്രമാണ്. അതുകൊണ്ടാണ് kerala governor ഒട്ടുമിക്ക സമയത്തും സംസ്ഥാനത്തിന് പുറത്താവുന്നത്. ഇന്ന് അദ്ദേഹം ചെന്നൈയിലാണ്, നാളെ തിരിച്ചെത്തൂ. നാളെ തിരിച്ചെത്തിയാൽ സുപ്രധാനമായ ചില തീരുമാനങ്ങൾ ഗവർണർ എടുത്തേക്കും എന്നാണ് സൂചന. ഈ സൂചന പുറത്തു വന്നതോടെ ചില വി സിമാർ അവരുടെ പദവി ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശ്രീനാരായണ ഓപ്പൺ സർവകലാശാലയുടെ vice chancellor doctor Mubarak Pasha, അദ്ദേഹത്തിന്റെ നിയമനം തന്നെ വിവാദമായിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ സ്മരണയ്ക്കായി സ്ഥാപിക്കപ്പെട്ട സർവകലാശാലയാണ്. ആ സർവകലാശാലയുടെ തലപ്പത്ത് ഗുരുദേവനുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരാളെ വി സി ആക്കിയതിന്റെ രാഷ്ട്രീയം അന്നേ ചൂണ്ടിക്കാട്ടപ്പെട്ടിരുന്നു. ഈ mubarak pasha കഴിഞ്ഞ ദിവസം ഗവർണർക്ക് തന്റെ രാജിക്കത്ത് കൊടുത്തു. ഈ mubarak pasha അടക്കം നാല് സർവകലാശാലകളുടെ വി സിമാർക്ക് അവരെ പുറത്താക്കാതിരിക്കാൻ കാരണം വല്ലതുമുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ അവസാന അവസരം കൊടുത്തത് ഇന്നലെയായിരുന്നു. നാലു പേരിൽ മൂന്ന് പേർ നേരിട്ട് അവരുടെ ഭാഗം ബോധ്യപ്പെടുത്തി. mubarak pasha മാത്രം അതിനു മുൻപേ പദവി രാജിവെച്ച് ഓടി രക്ഷപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ എം എസ് രാജശ്രീയെ സുപ്രീം കോടതി പുറത്താക്കിയിരുന്നു. രാജശ്രീയുടെ നിയമനം ചട്ടവിരുദ്ധമാണ് എന്ന് സുപ്രീം കോടതി കണ്ടെത്തി. ഒരു വൈസ് ചാൻസലറെ നിയമിക്കാൻ രാജ്യത്തുള്ള നിയമം എന്ന് പറയുന്നത് മൂന്നംഗങ്ങളുള്ള ഒരു സെർച്ച് കമ്മിറ്റി വൈസ് ചാൻസലറായി നിയമിക്കപ്പെടാൻ യോഗ്യതയുള്ള മൂന്ന് പേരുടെ ലിസ്റ്റ് കൊടുക്കണമെന്നതാണ്. ഈ മൂന്ന് അംഗങ്ങൾ ഒരാൾ യൂണിവേഴ്സിറ്റിയുടെ പ്രതിനിധിയാവണം, ഒരാൾ യു ജി സിയുടെ പ്രതിനിധിയാവണം, മൂന്നാമത്തെ ആൾ ചാൻസലറുടെ പ്രതിനിധിയാവണം. അങ്ങനെ മൂന്ന് പേരും ചേർന്ന് സ്ക്രൂട്ടിനി ചെയ്ത് മൂന്ന് പേരുടെ ലിസ്റ്റ് ചാൻസലർ കൊടുക്കണം. ഈ മൂന്ന് പേരിൽ ഒരാളെ ചാൻസലർക്ക് നിയമിക്കാം. എന്നാൽ കേരളത്തിൽ ഈ സെർച്ച് കമ്മിറ്റി പോലും പലപ്പോഴും എടുക്കാറില്ല. മൂന്ന് പേരെ നോമിനേറ്റ് ചെയ്യാറില്ല. ഏതെങ്കിലും ഒരാളെ സർക്കാർ നേരിട്ട് നോമിനേറ്റ് ചെയ്യും, ഗവർണർ ഒപ്പുവയ്ക്കും. ഇത് ചട്ടലംഘനമാണ്. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുക എന്നതും മൂന്ന് പേരെ നോമിനേറ്റ് ചെയ്യുക എന്നതും ആ മൂന്ന് പേരിൽ ഒരാളെ ചാൻസലർ നിയമിക്കുക എന്നതും രാജ്യത്തെ നിയമമാണ്. അത് ലംഘിക്കപ്പെട്ട ഒരാൾ വി സി ആയാൽ അസാധുവാണ് എന്ന് പറഞ്ഞായിരുന്നു എം എസ് രാജശ്രീയെ സുപ്രീം കോടതി പുറത്താക്കിയത്. അപ്പോൾ തന്നെ ചാൻസലറായ ഗവർണർ പിണറായി സർക്കാരിന്റെ കാലത്ത് നിയമവിരുദ്ധമായി നിയമിക്കപ്പെട്ട പതിനൊന്ന് വി സിമാർക്ക് നോട്ടീസ് കൊടുത്തു. സുപ്രീം കോടതിയുടെ സാങ്കേതിക സർവകലാശാല കേസിലെ വിധി അനുസരിച്ച് നിലവിലുള്ള പതിനൊന്ന് സർവകലാശാല വി സിമാരും അയോഗ്യരാണ്. പുറത്താക്കാതിരിക്കാൻ കാരണമുണ്ടോ എന്നായിരുന്നു ചോദ്യം. ചാൻസലറുടെ ഈ ഇടപെടലിനെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ശരിവെച്ചെങ്കിലും ഡിവിഷൻ ബെഞ്ച് അത് സ്റ്റേ ചെയ്തു. അങ്ങനെ ഏതാണ്ട് രണ്ട് വർഷത്തോളം ഇത് നീണ്ടുപോയി. രണ്ട് വർഷത്തിനൊടുവിൽ ഹൈക്കോടതി സുപ്രീം കോടതി വിധിക്കനുസരിച്ച് നടപടിയെടുക്കാൻ ഗവർണറായ ചാൻസലർക്ക് അധികാരം കൊടുത്തു. എന്നാൽ ഈ വി സിമാരുടെ ഭാഗം കേൾക്കണമെന്ന് കോടതി പറഞ്ഞിരുന്നു. ഇതിനിടയിൽ ഏഴ് വി സിമാർ കാലാവധി കഴിഞ്ഞു പോവുകയോ മറ്റു ചില കേസുകളുടെ പുറത്ത് പുറത്താക്കപ്പെടുകയോ ചെയ്തു. മറ്റു ചിലരൊക്കെ ഇത്തരം കേസുകളുമായി നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവശേഷിച്ചത് നാല് സർവകലാശാല വി സിമാരായിരുന്നു. ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല വി സി mubarak pasha, Calicut സർവകലാശാല V C M K Jayaraj, സംസ്കൃത സർവകലാശാല V C T K Narayanan, digital സർവകലാശാല വി സി സജി ഗോപിനാഥ്. ഇങ്ങനെ നാലു പേരായിരുന്നു അവശേഷിച്ചത്. ഈ നാലു പേർക്കും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇന്നലെ, അതായത് ശനിയാഴ്ച ഹാജരായി വിശദീകരണം നൽകണമെന്ന് ഗവർണർ നോട്ടീസ് കൊടുത്തു. അങ്ങനെ ഇന്നലെ ഈ നാലിൽ മൂന്ന് പേരും ഹാജരായി വിശദീകരണം കൊടുത്തു. mubarak pasha അതിനു മുമ്പേ രാജിവെച്ചു പോയി, ഒരു വിശദീകരണം കൊടുക്കാൻ നിന്നില്ല. mubarak പാഷയുടെ രാജി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. രാജിയേക്കാൾ ഗവർണർക്ക് ഇഷ്ടം പുറത്താക്കുന്നതായതുകൊണ്ടാവാം. മൂന്ന് പേരും വന്ന് തങ്ങൾ കേരള സർവകലാശാല ചട്ടങ്ങൾക്കനുസൃതമായാണ് നിയമിക്കപ്പെട്ടത് എന്ന് വാദിച്ചുകൊണ്ടിരുന്നു. എന്നാൽ സർവകലാശാല ചട്ടങ്ങളല്ല, യു ജി സിയുടെ ചട്ടങ്ങളാണ് ബാധകം എന്നാണ് ഗവർണറുടെ നിലപാട്. യു ജി സിയുടെ സെക്രട്ടറിയും സ്റ്റാൻഡിംഗ് കൗൺസിലും രാജ്ഭവന്റെ സെക്രട്ടറിയും രാജ്ഭവന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയും ഈ ഹിയറിംഗിൽ പങ്കെടുത്തിരുന്നു. യു ജി സി കൃത്യമായി പറഞ്ഞു, യു ജി സിയുടെ ചട്ടങ്ങൾ ലംഘിച്ചാണ് ഇവർ നിയമിക്കപ്പെട്ടത്. ഇവർ സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ച് ഈ പദവിയിൽ ഇരിക്കാൻ അർഹരല്ല. എന്തായാലും ഹിയറിംഗ് പൂർത്തിയായി പോയിരിക്കുന്നു. ഇനി തീരുമാനം ഈ ദിവസങ്ങളിൽ ഉണ്ടാവും. ആ തീരുമാനം ഈ വൈസ് ചാൻസലർമാരെ പുറത്താക്കാനാണ് എന്ന് തീർച്ച. വാസ്തവത്തിൽ പിണറായിയുടെ പല്ലു കൊഴിഞ്ഞതായി വി സിമാർ മനസ്സിലാക്കി തുടങ്ങിയത് കൊണ്ടാണ് ഒരാൾ രാജിവെച്ചു പോയത്. ബാക്കി മൂന്ന് പേർ പാർട്ടിയെ പേടിച്ച് അവസാനം വരെ തൂങ്ങി നിൽക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ നിയമവിരുദ്ധമായാണ്, ചട്ടവിരുദ്ധമായാണ് ഇത് ചെയ്തതെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയിട്ടും ഇറങ്ങിപ്പോവാൻ ഉളുപ്പില്ലാതെ നിൽക്കുന്ന ഈ വി സിമാരെ ഗവർണർ പുറത്താക്കും എന്ന് തീർച്ചയാണ്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ശുദ്ധീകരിക്കാനുള്ള വലിയ ദൗത്യമാണ് ഗവർണർ ഏറ്റെടുത്തിരിക്കുന്നത്. ആ ദൗത്യത്തിന് തടയിടാനാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ അട്ടിമറി തുടരുന്നത്. ആലോചിച്ച് നോക്കിക്കേ, മന്ത്രി എന്ന നിലയിൽ ഒരധികാരവുമില്ലാതെ വൈസ് ചാൻസലറുടെ കസേരയിൽ കയറിയിരുന്ന് നിയമവിരുദ്ധമായി പ്രമേയം പാസാക്കിയ ഒരു ഭരണാധികാരിയാണ്, അധികാര ദുർവിനിയോഗം ചെയ്ത ഭരണാധികാരിയാണ് മന്ത്രി ആർ ബിന്ദു. ആർ ബിന്ദുവിനുള്ള പണി പിന്നാലെ വരുന്നുണ്ട് എന്ന് ഗവർണർ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ തൽക്കാലം ഗവർണർ ഈ നാലുപേരെയും പുറത്താക്കി സർവകലാശാല വി സിമാരെ തെരഞ്ഞെടുക്കുന്ന പ്രക്രിയ ശുഷ്കാന്തിയോടെ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. ബാക്കി ഏഴ് സർവകലാശാലകളിലും വൈസ് ചാൻസലർമാരെ നിയമിക്കേണ്ടതുണ്ട്. ആ നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് പോകുന്നു. ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഡോക്ടറേറ്റ് എടുത്ത് പഠിപ്പിക്കുന്ന മന്ത്രി ബിന്ദുവിന്റെ ഇംഗ്ലീഷ് നമ്മളൊക്കെ കേട്ടതാണ്. ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഡോക്ടറേറ്റ് എടുത്ത ചിന്താ ജെറോമിന്റെ ഇംഗ്ലീഷും നമ്മൾ കേട്ടതാണ്. അങ്ങനെ അധപ്പതിച്ചു പോയ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ശരിയാക്കിയെടുത്ത് മടങ്ങുമെന്ന വാശിയിലാണ് ഗവർണർ. പിണറായിയുടെ വാശി പണ്ടേ പോലെ ഫലിക്കുന്നില്ലെന്നും പല്ല് കൊഴിഞ്ഞു തുടങ്ങി എന്നും വി സിമാര് മനസ്സിലാക്കിയിരിക്കുന്നു എന്നതുകൊണ്ടാണ് mubarak pasha, വിദേശ രാജ്യത്തെങ്ങാണ്ട് നല്ല ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ് mubarak pasha, ഇവിടെ അടിമപ്പണി ചെയ്യാൻ വേണ്ടി ഓടിയെത്തിയതാണ്. അദ്ദേഹം രാജിവെച്ചു പോയതിൻ്റെ അർത്ഥം ഇത് തന്നെയാണ്. പിണറായിയുടെ തന്ത്രങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ല.
ഇപ്പോൾ മുമ്പിൽ നിൽക്കുന്നത് യഥാർത്ഥ ഇരട്ടച്ചങ്കനായ ഗവർണർ arif mohammad khan തന്നെയാണ്.